വളരെ മനോഹരമായിട്ടുള്ളൊരു ഹെയർ കട്ട് വ്ളോഗിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. എന്റെ ഈ എന്താ പറയുക, ചപ്ര ചറപറയായിട്ടിരിക്കുന്ന മുടി, നമ്മുടെ ഫ്രിസി ഹെയർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സംഭവമാണ് എന്റേത്. തീരെ ഉള്ളുമില്ല, നല്ല ഫ്രിസിയാണ്. ആ ഒരു മുടിയിൽ ഒരു അടിപൊളി താജ്മഹൽ പണിതെടുക്കാനാണ് ഈ ഒരു ഹിന്ദിക്കാരൻ പയ്യൻ നമ്മളുടെ ബ്യൂട്ടി പാർലറിൽ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ പാർലറിൽ പോയത്. ഇതിപ്പോൾ കൊടുങ്ങല്ലൂരുള്ള ഏതാണ് മുഗൾ മാളിലോ, മുഗൾ മാളിലല്ല, അതിന്റെ അപ്പുറത്ത് അവിടെ അവിടെ എവിടെയോ ഉള്ള ട്രെൻഡ്സിന്റെയൊക്കെ അടുത്തുള്ളൊരു പാർലറിലാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നല്ല ഇതൊക്കെയാണ് കേട്ടോ, നല്ല ആംബിയൻസൊക്കെ നല്ലതാണ്. പിന്നെ അവരിപ്പോൾ ഒരു എന്താ പറയുക, അപ്കമിങ് ആണ്, ചെയ്ത് വരുന്നേ ഉള്ളൂ, എല്ലാം റെഡിയായി വരുന്നുള്ളൂ. പിന്നെ പുള്ളിക്കാരനാണെങ്കിൽ ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല. എനിക്ക് അത്യാവശ്യം മുക്കി മൂളി ഇംഗ്ലീഷൊക്കെ പറയാം, പക്ഷേ ഹിന്ദി തീരെ അറിയില്ല. ഹിന്ദി അറിയാത്തൊരു ഇന്ത്യക്കാരിയായതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അപമാനം അനുഭവിച്ചത് അന്നാണ്. ഞാൻ എന്നിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഇട്ടിട്ട് അച്ചേസെ കാട്ട് കരോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എന്താ മറുപടി പറഞ്ഞതെന്നൊക്കെ നമുക്ക് ഏകദേശമൊക്കെ ഒന്ന് ഊഹിച്ചെടുക്കാം. ആ ഒരു ലെവലിൽ ഞാൻ ഊഹിച്ചെടുത്തു. ആൾ പറഞ്ഞു എന്റെ മുടി എന്റെ മുഖത്തിന് ചേരുന്ന പോലെ വെട്ടിത്തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്തായാലും പറഞ്ഞതിൽ കുറവൊന്നുമില്ല, പുള്ളിക്കാരൻ വലിയ കുഴപ്പമില്ലാതെ തന്നെയൊക്കെ നമുക്ക് വെട്ടിത്തന്നു. അപ്പം ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. എനിക്ക് തോന്നണു ആ സ്ട്രെയിറ്റായിട്ട് ഇതെടുത്ത് വകച്ചിലെടുത്തപ്പോഴാണ് കുറച്ചും കൂടി രസമുണ്ടായത്. ഞാനത് ചരിച്ചിട്ട് അലമ്പാക്കി. എന്നാലും കുഴപ്പമില്ല. ആ ഒരു എന്താ പറയുക, കണ്ടീഷണർ ഇട്ട് വാഷ് ചെയ്തതിന്റെയും എല്ലാം കൂടിയായിട്ട് നല്ല സൂപ്പറായിട്ട് കിടപ്പുണ്ടായിരുന്നു. ഇത് പിന്നെ വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ നോർമൽ ലുക്കിലേക്ക് വരും കേട്ടോ. എന്റെ മുടി പെട്ടെന്ന് ചുരുണ്ട് കയറും, ഈ ഉള്ളൊക്കെ പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമുക്ക് കുറച്ച് തൈറോയിഡ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാൻ പറയുകയാണ്, എന്റെ മുടി സലിംകുമാറിന്റെ ഒരു സിനിമയിലില്ലേ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്നത്, അതുമാതിരി ഇരിക്കണുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു കുറച്ച് സെറം ഇട്ട് തരാം. ഞാനും ചോദിച്ചു കുറച്ച് സെറം ഇട്ട് തരുമോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ആളതിട്ട് തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ കുറച്ച് സെറമൊക്കെ തേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്റെ തലയിൽ നേരെ അങ്ങോട്ട് കുറച്ച് സെറം തേച്ചൂടെ ചേട്ടാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ അങ്ങനെ തേക്കരുത്, അപ്പം നമ്മുടെ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, മുടിയുടെ തുമ്പത്തൊക്കെ തേച്ചിട്ട് ബാക്കി വന്നത് അങ്ങനെ തേച്ച് കൊടുക്കണം. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. നമ്മുടെ വിവരമില്ലായ്മ കൊണ്ട് നമ്മളങ്ങനെയൊക്കെ പലതൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു ഫൈനൽ റിസൾട്ട് നമുക്കൊന്ന് സാറ്റിസ്ഫൈഡ് ആയി തന്നിട്ടുണ്ട്. എഴുന്നൂറ് രൂപ മേടിക്കണോണ്ട് അവരെന്തായാലും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യിക്കാതെ വിടൂലല്ലോ. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളത്ര സാറ്റിസ്ഫൈഡ് ആവില്ല. പിന്നെ ഇതുപോലെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രൈറ്റ്നറൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊണ്ട് നടക്കണമെങ്കിൽ കൊള്ളാം. അപ്പോൾ എന്തായാലും എന്റെ ഹെയർ കട്ട് ഇവിടെ കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ.